ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalamSeason7 അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആരാണ് കപ്പുയർത്തുക എന്നറിയാനായിട്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ആകാംക്ഷയോടുകൂടിയാണ് ആ ഒരു മത്സരാർത്ഥി വിജയി ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്കൊരാളെ ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റും, ഇന്ന ഒരാൾ ജയിക്കും, ഇന്ന ആളായിരിക്കും കപ്പുയർത്തുക എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് അല്ലെങ്കിൽ പറയാനായിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഒരു രാജാവും ഇല്ല, ഒരു റാണിയും ഇല്ല. അത്തരത്തിലുള്ള ഗെയിമായിരുന്നു. അതായത് നമുക്ക് ഒരാളെ ചൂസ് ചെയ്യാനായിട്ട് പറ്റാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല, എന്റെ കാര്യമാണ് കേട്ടോ. എനിക്കെന്ന് പറയുമ്പോഴത്തേക്കും ഒരാളെ ഇങ്ങനെ ഫിക്സ് ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പം അയാൾ നല്ല ഒരു മത്സരാർത്ഥിയാണ്, കപ്പടിക്കുമെന്ന് നമ്മൾ ഉറപ്പിക്കുന്ന സമയത്തായിരിക്കും അടുത്ത ദിവസം അയാളെ ഏറ്റവും മോശമായിട്ട് ഗെയിം കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഏടിന്റെ പണികളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ആരായിരിക്കും കപ്പടിക്കുക എന്ന് അറിയാനായിട്ട് പ്രേക്ഷകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ പ്രഡിക്ഷൻ ലിസ്റ്റുകളും വരുന്നുണ്ട്, ഇതിൽ ഇന്ന ആള് ജയിക്കും, ഇന്നാള് തോൽക്കും, ഇന്നാള് പുറത്തു പോകുമെന്നൊക്കെ. എന്തായാലും വലിയ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മാത്രമല്ല പുറത്തും ഈ ഒരു കലാശക്കൊട്ടെന്നൊക്കെ പറയുമ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മത്സരാർത്ഥികളുടെ റീ എൻട്രി ഭയങ്കര രീതിയിൽ ചർച്ചയായ ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസണിലൊക്കെ മത്സരാർത്ഥികളെ റീ എൻട്രി നടത്തിയതിന് ശേഷം അവര് അകത്ത് വരികയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുകയും പിന്നെ സൗഹൃദം കൂടുകയും കളിച്ച് ചിരിച്ച് ബഹളം വെച്ച് അങ്ങനെ നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ ഒരു സീസണിൽ റീ എൻട്രി നടത്തിയ ആ ദിവസം തന്നെ പല പൊട്ടിത്തെറികളും അവിടെ ഉണ്ടായി. ശൈത്യയും അനുവും ബിൻസിയും ഒക്കെ കൂടി തമ്മിലുള്ള വഴക്കും ബഹളവും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആ സമയത്തും ചർച്ചയായ ഒരു വിഷയം PR തന്നെയായിരുന്നു. PR-കളെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ബിന്നിയുടെ ആരോപണത്തോടു കൂടിയാണ് PR-കളുടെ ഈ ഒരു സംസാരം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു മത്സരത്തിനിടയിലാണ് ബിന്നി ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഹൗസിൽ വെച്ച് പറയുന്നത്. ഈ ഒരു വിഷയം അനുവിനോടത് ചോദിച്ചുവെങ്കിലും അനു അത് സമ്മതിച്ചിട്ടില്ലായിരുന്നു. തന്നോട് അനു PR-നെ കുറിച്ച് പറഞ്ഞിരുന്നു എന്നും 16 ലക്ഷത്തോളം രൂപയാണ് PR-ന് വേണ്ടിയിട്ട് അനു മുടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ PR-ന്റെ ബലത്തിൽ ഗെയിം കളിച്ച് മുന്നേറുന്ന ആളാണ് അനു. അതുകൊണ്ട് തന്നെ അനുവിന് ഒരു പേടിയുമില്ല എന്ന് ബിന്നി പറയുകയും PR-ന് അത്രത്തോളം ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് അനു നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ബിന്നി ആരോപിക്കുകയും ഇത് അനുവിനോട് ചോദിച്ചുവെങ്കിലും അനു അത് സമ്മതിച്ചിട്ടൊന്നുമില്ലായിരുന്നു. താൻ PR-നെ ഏൽപ്പിച്ചിട്ടില്ല, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഒരാൾ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് മാത്രമേ അനു പറഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അനുവിന്റെ PR-കളെ കുറിച്ച് സഹമത്സരാർത്ഥി രേണുവും പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. എനിക്ക് PR ഇല്ലേ എന്നത് എല്ലാവർക്കും അറിയാം. കാരണം അന്നൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ PR കൊടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു പൈസ. അതുകൊണ്ട് തന്നെ PR വർക്കും ഇല്ലായിരുന്നു. അനു PR-ന് 16 ലക്ഷം കൊടുത്തെങ്കിൽ കൊടുക്കട്ടെ, എനിക്കറിയില്ല അവർ കൊടുത്തോ എന്നോ അവരുടെ കയ്യിലുണ്ടോ എന്നോ എനിക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയില്ലല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, അറിയാത്ത കാര്യം ഞാൻ പറയില്ല, എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറയുകയുള്ളൂ എന്നായിരുന്നു ഇവിടെ രേണുവിന്റെ വെളിപ്പെടുത്തൽ. തനിക്ക് അറിയത്തില്ല അനു PR കൊടുത്തോ കൊടുത്തിട്ടില്ലേ, അത് അനുവിന്റെ കാര്യമാണ്, ഞാൻ എൻ്റെ കാര്യം മാത്രം പറയാം എന്ന് രേണു തുറന്നു പറയുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിൽ അനുമോളുടെ PR നൽകിയിരിക്കുന്ന വ്യക്തി എന്ന് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്ന PR consultant ആയ വിനു വിജയുടെ ഒരു അഭിമുഖവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അനുമോളുടെ കഷ്ടപ്പാടുകളെ കുറിച്ചും ബിഗ് ബോസിലേക്ക് anumol വന്നതിന്റെ കാരണവുമാണ് വിനു പറഞ്ഞിരുന്നത്. അനുമോളും ഞാനുമായിട്ട് ഒരു കൊളാബറേഷൻ ചെയ്യുമ്പോൾ അനുമോൾക്ക് ആകെ ഒറ്റ കൺസേൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പുള്ളിക്കാരിക്ക് നെഗറ്റീവ് വരാൻ പാടില്ല എന്ന്. ബിഗ് ബോസിൽ ഇതുവരെ കപ്പടിച്ചവർ എല്ലാം ചെറിയ ഫെയിമിൽ നിന്നും വന്ന് ജനപ്രീതി നേടിയ കപ്പടിച്ചവർ തന്നെയാണ്. അവിടെ ഇതിനു മുൻപ് പോയവരിൽ പലരും അനുവിന്റെ കൂട്ടുകാരായിരുന്നു. അവരൊക്കെ അനുവിനോട് പറഞ്ഞത് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം ഞങ്ങൾക്ക് PR ഉണ്ടായിരുന്നില്ല എന്നതാണ്, അത് പറ്റരുത് എന്നാണ്. PR എന്താണ് എന്നറിയാത്ത ആളുകളുടെ വിചാരം നമ്മൾ കുറേ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുക, വോട്ടടിച്ച് കയറ്റുക, ഇത് ചെയ്യുക, അത് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ആണെന്നാണ്. മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുക എന്നൊക്കെയാണ് ആളുകൾ കരുതുന്നത്. എന്നെ അനു കോണ്ടാക്ട് ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞത് എനിക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്, കാരണം ആ ഷോയിൽ കൂടുതൽ നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ആവുന്നത്. anumol ഒരു ലേഡി ആയതുകൊണ്ട് ഒരു ലേഡി ചെയ്യുന്ന മിസ്റ്റേക്ക് എപ്പോഴും പ്രൊജക്ട് ചെയ്ത് കാണിക്കും, അത് വിവാദമാകും. anumol ഡ്രാമ ക്യൂൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ ഷോയിലെടുത്തത് പോലും. anumol കണ്ടന്റ് കൊടുക്കും എന്നവർക്ക് അറിയാം. അവിടെ പോയ ഒരു സീരിയൽ താരത്തെയും സമൂഹം അംഗീകരിച്ചിട്ടില്ല. അവർ പുറത്തു വരുമ്പോഴുള്ള സീരിയൽ കൂടി ഇല്ലാതായിട്ടേ ഉള്ളൂ. അനുവിനും ഈ പേടി ഉണ്ടായിരുന്നു. anumol ഈ സീസണിൽ പോകാൻ കാരണം കുറച്ച് ഫിനാൻഷ്യൽ ആവശ്യങ്ങൾ പുള്ളിക്കാരിക്കുള്ളത് കൊണ്ട് ആയിരുന്നു. 30 ലക്ഷത്തിന്റെ വീടിന്റെ ലോണുണ്ട്, അത് അടച്ചു തീരുമ്പോൾ 72 ലക്ഷമാകും. ആ ഭാരം വരാതിരിക്കാൻ വേണ്ടി 30 ലക്ഷം അടച്ചു തീർക്കാനാണ് anumol ബിഗ് ബോസിൽ പോയത്. പുള്ളിക്കാരിക്ക് ഈ ലോൺ എടുക്കുന്നത് ഒന്നും ഇഷ്ടമല്ല, എന്തെങ്കിലും അസറ്റ് ഒക്കെ വേണ്ടേ എന്ന് പറഞ്ഞ് ആൾക്കാർ ഫോഴ്സ് ചെയ്തിട്ടാണ് കാറൊക്കെ എടുക്കുന്നത്. ഒരു ജോലി കിട്ടുമ്പോൾ വീട് വാങ്ങിക്കൂടെ, കാർ എടുത്തൂടെ എന്നൊക്കെ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത് പോലെ ലക്ഷ്മി നക്ഷത്രയെ പോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടാണ് anumol കാർ എടുക്കുന്നത്. ഓടി നടന്ന് കാറിന്റെ ലോൺ അടയ്ക്കുന്ന സമയത്താണ് വീടിന്റെ ലോൺ വന്നത്.
ആ ഇടയ്ക്ക് സ്റ്റാർ മാജിക് ഷോ തീർന്നു. അതിനുശേഷം അനുമോളെ അധികം ആരും കാണുന്നില്ല. ചെറിയ ഉദ്ഘാടനങ്ങൾക്ക് മാത്രമേ കാണുന്നുള്ളൂ. ആ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നാണ് ഈ ഷോയിലേക്ക് പോകുന്നത്. ഈ ഷോയിൽ നിന്നും മുൻപത്തെ മത്സരാർത്ഥികളെ പോലെ കരിയർ അവസാനിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് anumol എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട് എങ്കിൽ മാനേജ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ പേരാണ് ORM, online reputation management എന്നാണ് വിനു പറഞ്ഞത്. എന്തായാലും വിനുവിന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. PR, അനുവിന്റെ PR Vinu ആണെന്നൊക്കെ പറയുമ്പോഴും വിനു അത് നിഷേധിക്കുന്നുണ്ട്. ഒരിക്കലും PR അല്ല, ORM ആണ് അനുവിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത് ഞങ്ങൾ ആണ് എന്നൊക്കെ വിനു തുറന്നു പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥിയായി മത്സരിച്ചിരുന്ന ശൈത്യയും റീ എൻട്രി നടത്തിയ സമയത്ത് ചില വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. എന്റെ PR ആണ് നിന്റെ PR-ഉം, ഞാൻ PR-ന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപയാണ് കൊടുത്തത്, അപ്പൊ എന്റെ PR ആണ് നിന്റെ PR എന്നും, എന്നാൽ എന്നെ അയാൾ തോൽപ്പിച്ചു എന്നുള്ള രീതിയിൽ ശൈത്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനുവിനെതിരെ ചില വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. പുതിയ തെളിവുകൾ പുറത്തുവിട്ട് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ക്യാൻവാസ് ചെയ്ത് വോട്ട് ബൾക്കായി അനുവിന്റെ ചേച്ചി മറിച്ചതിന്റെ വോയിസും മറ്റും തെളിവുകളും പുതിയ വീഡിയോയിലൂടെ സായികൃഷ്ണ പുറത്തുവിട്ടു. ജാതി കാർഡ് ഇറക്കിയും വോട്ട് പിടിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. അനുവിന്റെ നെഗറ്റീവ് മനസ്സിലായിട്ടും എന്തുകൊണ്ട് വോട്ട് എത്തുന്നുവെന്ന സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ജാതി കാർഡ് ഇറക്കി വരെയാണ് വോട്ട് പിടിക്കുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജിന് മുന്നിൽ പോയി നിന്ന് അവിടെ വരുന്ന രോഗികളുടെ ഫോൺ വാങ്ങി OTP ചോദിക്കും. OTP ചോദിച്ചും അനുവിന്റെ ആളുകൾ വോട്ട് ചെയ്യിപ്പിക്കുന്നു എന്നും സായി കൃഷ്ണ പറഞ്ഞു തുടങ്ങി. അനുമോളുടെ PR കിണഞ്ഞ് പരിശ്രമിക്കുന്നു. മെഡിക്കൽ കോളേജിന് മുന്നിൽ പോയി നിന്ന് വോട്ട് ചോദിക്കുന്നത് ഒരു ഭീകര ഐറ്റമാണെന്ന് പറയാതെ വയ്യ. അനുഭവമുള്ള ഒരാളുടെ വോയിസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. ആ വോയിസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അഡ്മിറ്റായി കിടക്കുന്ന അനുജനെ കാണാൻ മെഡിക്കൽ കോളേജിൽ ചെന്നതായിരുന്നു ഞാനും ഭാര്യയും. ആശുപത്രിയുടെ എൻട്രൻസിൽ തന്നെ അനുമോളുടെ ചേച്ചിയും 2-3 ആൺപിള്ളേരും നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കയറി ചെന്നതും അവർ അടുത്തേക്ക് വന്ന് വോട്ടിങ്ങിന്റെ കാര്യം പറഞ്ഞു. ഫോണിലെ OTP vote ചെയ്യാനായി ചോദിച്ചു. എന്റെ ഭാര്യ വിസമ്മതിച്ചു. അവരുടെ ആവശ്യത്തിന് നിന്ന് കൊടുത്തില്ല. അവർ അപ്പോൾ എന്നോട് ചോദിച്ചു ഹോട്ട്സ്റ്റാറിലെന്ന്. ഞാൻ മറുപടി പറഞ്ഞു. ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ അവർ ഹോട്ട്സ്റ്റാർ വേണ്ട, ഫോൺ നമ്പർ തന്നാൽ മതിയെന്ന് പറഞ്ഞു. അവരുടെ കൂടെയുള്ള ഒരു പയ്യൻ ഫോൺ നമ്പർ വാങ്ങി. നമ്പർ പൊതുവെ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല ഞാൻ. പക്ഷെ ആ നിമിഷം അവർ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തുപോയി. വിസമ്മതിക്കാനുള്ള മടിയായിരുന്നു. ഒരു ദിവസത്തെ വോട്ടല്ലേ എന്നും കരുതി. അവിടെയുള്ള പലരെയും സമീപിച്ച് ഇവർ ഇതുപോലെ വോട്ട് ചെയ്യിപ്പിച്ചു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ശേഷം ഞാൻ വീട്ടിൽ വന്നു. ചൊവ്വാഴ്ച എനിക്ക് താല്പര്യമുള്ള വ്യക്തിക്ക് വോട്ട് കൊടുക്കാനായി തുറന്നപ്പോൾ അനുമോൾക്ക് ഓൾറെഡി വോട്ട് പോയതായാണ് കാണിച്ചത്.
അവർ എന്നോട് ഫോൺ വാങ്ങി OTP എടുത്തത് ഞായറാഴ്ചയാണ്. ഈ പ്രവൃത്തി നടന്നത് ചൊവ്വാഴ്ചയാണ്. ഓട്ടോമാറ്റിക്കലി ദിവസവും എന്റെ ഫോണിൽ നിന്ന് വോട്ട് അനുമോൾക്ക് പോകുന്നു എന്നും വേണം മനസ്സിലാക്കാൻ. നമ്പർ ശേഖരിച്ച് ബൾക്കായി വോട്ട് പിടിക്കുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നത് എന്നും തോന്നുന്നു. ജെനുവിനായിട്ട് വേണ്ടേ വോട്ട് നേടാൻ, അതിന് പകരം ഫേക്കായി ഇത്തരത്തിലുള്ള പ്രവൃത്തി ആളുകൾ ചെയ്യുന്നത് മോശമല്ലേ? ഇതൊന്നും അറിയാത്തവരോടും അവർ വോട്ട് ഇതുപോലെ പിടിച്ചു കാണില്ലേ എന്നാണ് തട്ടിപ്പിനിരയായ വ്യക്തി ചോദിച്ചത്. ബൾക്കായി വോട്ട് പിടിക്കാൻ പറ്റുന്ന ആപ്പുണ്ട്, അതിന്റെ വിവരങ്ങൾ വരും ദിവസങ്ങളിലേക്ക് ഞാൻ എത്തിക്കും എന്നും സായി കൃഷ്ണ പറഞ്ഞു. anumol ഒരു ഈഴവ പെൺസിംഹം എന്ന ടൈറ്റിലോടെയാണ് ജാതി കാർഡ് ഇറക്കി വോട്ട് പിടിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ടുകളും സായി കൃഷ്ണ പങ്കുവച്ചു. 16 ലക്ഷം രൂപയ്ക്കാണ് anumol PR ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് പ്രചരിക്കുന്നത്.